ബഹുമാന്യായ യോഗാധ്യക്ഷൻ അഭിവന്ദ്യ തിരുമേനി ഡോക്ടർ യുഹാനോസ് മാർ തിവോദോറസ് മെത്രാപ്പൊലീത്ത, ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച നമ്മുടെ ബത്ലഹേം ആശ്രമം സുപ്പീരിയറായിട്ടുള്ള വെരി റവറൻ സക്കറിയ റമ്പാച്ചൻ, അഭിവന്ദ്യ ഗീവർ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത, മുഖ്യപ്രഭാഷണം നടത്തുന്ന അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് മെത്രാപ്പൊലീത്ത തിരുമനസ്, റവറൻ ഫാദർ ജോൺസൺ മുളമൂട്ടിൽ, ഈ യോഗത്തിൽ സംബന്ധിച്ച റവറൻ ഫാദർ റിനോ കെ മാത്യു, ബാലസമാജത്തിൻ്റെ കേന്ദ്ര ജനറൽ സെക്രട്ടറി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് വൈദിക ശ്രേഷ്ഠരെ, ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള കുഞ്ഞുമക്കളെ, ഓർത്തഡോക്സ് സഭ ക്രൈസ്തവ ബാലസമാജം വളരെ പ്രധാനപ്പെട്ടൊരു വിഷയത്തിലാണ് ഇന്നിവിടെ ഒരു ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു എന്ന സന്ദേശമാണ്. ദൈവവിശ്വാസമില്ലാത്തതൊന്നും ഈ ലോകത്ത് സ്ഥിരമായി നിൽക്കുന്നതല്ല. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മളെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പാഠങ്ങൾ സയൻസിനെ കുറിച്ചായാലും മറ്റേത് വിഷയത്തെക്കുറിച്ചായാലും പഠിക്കുമ്പോൾ എപ്പോഴും അത് ദൈവികതയിൽ അധിഷ്ഠിതമായിരിക്കണം. ഈ കാണുന്ന പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ദൈവം തന്നതാണ്. സയൻസ് എന്ന് പറയുന്ന ദൈവം മനുഷ്യന് തന്ന ബുദ്ധിയിൽ നിന്നും അവൻ വാർത്തെടുത്താണ്. ദൈവനിശ്ചയപ്രകാരം ഈ ഭൂമിയിലുള്ള വസ്തുക്കളെ ഒന്നിപ്പിച്ച് ചേർത്തുകൊണ്ടാണ് സയൻസ് പല കണ്ടുപിടുത്തങ്ങളും നടത്തിയത്. ആ കണ്ടുപിടുത്തങ്ങൾ നടത്താനുള്ള ബുദ്ധിയും മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം നമുക്ക് തന്നു. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഈ ഭൂമിയിലെ വസ്തുക്കളുടെ രൂപാന്തരപ്പെടുത്തൽ മാത്രമാണ് ശാസ്ത്രത്തിൻ്റെ എല്ലാ കണ്ടുപിടുത്തങ്ങളും. അല്ലാതെ മനുഷ്യൻ ഈ ലോകത്ത് ഒന്നും സൃഷ്ടിച്ചിട്ടില്ല. ഇതെല്ലാം ദൈവ സൃഷ്ടിയാണ്. നമ്മൾ ഇപ്പോൾ ഉദാഹരണം സയൻസ് എടുത്ത് നോക്കിയാൽ പേ വിഷബാധയ്ക്ക് മരുന്നുണ്ടായിരുന്നില്ല, വസൂരിക്ക് മരുന്നുണ്ടായിരുന്നില്ല. ഇതെല്ലാം ദൈവം നിശ്ചയിച്ച ഒരു ദിവസം നമ്മളുടെ മനുഷ്യൻ തന്നെ ഒരു പ്രത്യേക സ്ഥലത്ത് ആ നിശ്ചയിച്ച പ്രകാരം ഈ ഭൂമിയിൽ ലഭ്യമായ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു പുതിയ മരുന്ന് കണ്ടുപിടിക്കുകയാണ്. നമ്മുടെ മാനവരാശി നേരിടുന്ന ഏതൊരു പ്രശ്നം, കോവിഡ് വന്നു, കോവിഡിന് വാക്സിൻ കണ്ടുപിടിച്ചു. കോവിഡ് എന്ന രോഗം കണ്ടുപിടിച്ചതും മനുഷ്യനാണ്, അത് നമ്മളെ നശിപ്പിച്ചു. അതിനെ ചെറുക്കാനുള്ള മരുന്ന് പ്രതിവിധി കണ്ടുപിടിച്ചതും മനുഷ്യനാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ ദൈവം തന്നിരിക്കുന്ന ബുദ്ധി സന്ദർഭോചിതമായി ഒരു പ്രത്യേക ദിവസം ഒരു പ്രത്യേക വ്യക്തിയാൽ, നിശ്ചയിക്കപ്പെട്ട ഒരു വ്യക്തിയാൽ കൂട്ടിച്ചേർക്കപ്പെടുമ്പോഴാണ് ശാസ്ത്രത്തിലൊരു കണ്ടുപിടുത്തം ഉണ്ടാകുന്നത്. മാനവരാശിക്ക് ആവശ്യമായ എല്ലാ കണ്ടുപിടുത്തങ്ങളും മനുഷ്യൻ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോഴും അതെല്ലാം തന്ന ദൈവത്തോട് നമ്മൾ നന്ദി പറയണം. നിങ്ങൾ സയൻസ് പഠിക്കണം, കണക്ക് പഠിക്കണം, എല്ലാം പഠിക്കണം, അതെല്ലാം നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കും. പക്ഷേ അറിവ് വർദ്ധിച്ചത് കൊണ്ട് നമ്മളൊരു മിടുക്കനാവുകയോ മിടുക്കിയാവുകയോ ചെയ്യില്ല.
അറിവ് വിജ്ഞാനമാകണം. അറിവ് വിജ്ഞാനമാകണമെങ്കിൽ അത് ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കും. നമുക്ക് ദൈവം തന്ന ഒരു വലിയ സന്തോഷമുണ്ട്. പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞ്. ഒരച്ഛനും അമ്മയും ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഒറ്റ കാര്യമുള്ളൂ, പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തരണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ആൺകുട്ടി വേണമോ പെൺകുട്ടി വേണമോ എന്ന് പ്രാർത്ഥിക്കേണ്ടതില്ല. ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആൺകുട്ടിയെ പോലെ തന്നെ കഴിവുള്ളവരാണ് പെൺകുട്ടികളും, തുല്യമായ കഴിവുള്ളവരാണ്. അപ്പോൾ എനിക്കൊരു ആൺകുട്ടി ജനിക്കണം അല്ലെങ്കിൽ എന്ന് പ്രാർത്ഥിക്കേണ്ടതില്ല, പെൺകുട്ടി ജനിക്കണമെന്ന് പ്രാർത്ഥിക്കേണ്ടതില്ല. ദൈവം നമുക്ക് തരുന്ന കുഞ്ഞ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആരോഗ്യമുള്ള ഒരു കുഞ്ഞായിരിക്കണം എന്ന് മാത്രം. അവരുടെ കഴിവുകൾ നമ്മൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ബുദ്ധി കൂടിയ കുട്ടിയും ബുദ്ധി കുറഞ്ഞ കുട്ടിയും എന്ന് രണ്ട് തരം കുട്ടികളില്ല. ദൈവസൃഷ്ടിയിൽ എല്ലാം ഒന്നാണ്. നമ്മുടെ നാട്ടിൽ പറയും ജാതി അടിസ്ഥാനത്തിൽ ആളുകളുടെ ബുദ്ധി കുറവാണ്, കൂടുതലാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക പിന്നെ പ്രദേശത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധി കുറവാണ്, അല്ലെങ്കിൽ അവരെ അങ്ങനെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർക്ക് ബുദ്ധി കൂടുതലാണ്. അങ്ങനെയൊന്നുമില്ല. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ഒരേ ഒരേ സാ രീതിയിൽ തന്നെയാണ്, ഒരേ കഴിവുകളോടെയാണ്, ഒരേ ബുദ്ധിയോടെയാണ്. നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം, നമ്മൾ സയൻസ് കണ്ടുപിടുത്തം നമുക്കറിയാം, ഹൃദയമെടുത്ത് മറ്റൊരാൾക്ക് വയ്ക്കാം, ഒരാളുടെ ഹൃദയമെടുത്ത് മറ്റൊരാൾക്ക് വയ്ക്കാം, ലിവർ എടുത്ത് വയ്ക്കാം, കിഡ്നി എടുത്ത് വയ്ക്കാം, എന്തിന് കൈവിരലുകൾ പോലും, കൈയുടെ പത്തി പൊടി പൊട്ടിപ്പോയവരുണ്ട്. അഫ്ഗാനിസ്ഥാനിലും മറ്റുമൊക്കെ യുദ്ധരംഗത്ത് തീവ്രവാദ ആക്രമണത്തിലും കൈ അറ്റുപോയ ആൾക്കാരുണ്ട്. അവരുടെ കൈകൾ പോലും നമ്മുടെ കേരളത്തിലെ ആശുപത്രികളിൽ മരിച്ച മനുഷ്യൻ്റെ കയ്യിൽ നിന്നും ദാനമായി കിട്ടുന്ന കൈപ്പത്തി ചേർത്ത് വെച്ച് തുന്നി പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അപ്പം അതുപോലും മനുഷ്യന് വ്യത്യാസമില്ല. ദൈവം രണ്ടുപേരെ രണ്ടായി സൃഷ്ടിച്ചിട്ടില്ല. അപ്പം ഈ മരിച്ച ആളിൻ്റെ കൈപ്പത്തി എടുത്ത് മറ്റൊരാൾക്ക് പിടിപ്പിക്കുമ്പോൾ ആ കൈപ്പത്തിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നു, ഹൃദയത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നു. അത് ഇന്ന ജാതിയിൽപ്പെട്ട ആളിൻ്റെ ഹൃദയം എടുത്ത് ആ ജാതിയിൽപ്പെട്ടവർക്ക് വയ്ക്കണമെന്ന് എവിടെയും പറയുന്നില്ല. ബ്രാഹ്മണൻ്റെ ഹൃദയം എടുത്ത് ക്രിസ്ത്യാനിക്കും, ക്രിസ്ത്യാനിയുടെ ഹൃദയമെടുത്ത് ബ്രാഹ്മണനും ഒക്കെ വയ്ക്കാവുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ ഇതിലൊന്നും ഒരു വ്യത്യാസമില്ല. മനു ദൈവസൃഷ്ടിയിൽ നിങ്ങൾ മനസ്സിലാക്കണം, ദൈവസൃഷ്ടിയിൽ നമ്മളെല്ലാം ഒരുപോലെയാണ്. നമുക്കുടെ ബുദ്ധിശക്തി, നമുക്ക് എനിക്കും നിങ്ങൾക്കും A P J Abdul Kalam എന്ന മഹാനായ ശാസ്ത്രജ്ഞനും ഒരേ ബുദ്ധി തന്നെയാണ് തന്നത്. പക്ഷേ നമ്മളതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു ആറ് വയസ്സാവുന്ന ഒരു കുഞ്ഞിയുടെ കുഞ്ഞിൻ്റെ ബ്രെയിൻ ആറ് വയസ്സാകുമ്പോൾ പൂർണ്ണ വളർച്ചയെത്തും എന്നാണ് സയൻസ് പറയുന്നത്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ ആറ് വയസ്സാകുമ്പോൾ മാത്രമേ കുഞ്ഞുങ്ങളെ എന്തെങ്കിലും പഠിപ്പിക്കുകയുള്ളൂ. ആ ബ്രെയിൻ പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം അവരെ പഠിപ്പിക്കുകയുള്ളൂ. നമ്മളിവിടെ മൂന്ന് വയസ്സുള്ളപ്പോഴേ പഠിപ്പിക്കാൻ തുടങ്ങും, രണ്ടര വയസ്സിലെ എ ബി സി ഡി പഠിപ്പിക്കാൻ തുടങ്ങും. എന്ന് വെച്ചാൽ ആ ബുദ്ധി അതിൻ്റെ ബ്രെയിൻ അതിൻ്റെ പൂർണ്ണ വളർച്ചയെത്തി പ്രവർത്തന സജ്ജമാകുന്നതിന് മുമ്പ് തന്നെ ഓടിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഒരു കളി ഒരു ഒരു ഉപകരണം ഉണ്ടാക്കുന്നു. ആ ഉപകരണം നമ്മൾ ഘടിപ്പിച്ച് ഘടിപ്പിച്ച് വരികയാണ്. ഘടിപ്പിച്ച് പൂർണ്ണമായതിനു ശേഷം മാത്രമേ അത് പ്രവർത്തിപ്പിക്കാൻ പാടുള്ളൂ. അത് പകുതി പഠിപ്പിച്ചതിന് ശേഷം എടുത്തു വെച്ച് പ്രവർത്തിച്ചാൽ കുഴപ്പം. ഇപ്പോൾ ഒരു ഒരു വീട്ടിലെടുക്കുന്ന ഉപയോഗിക്കുന്ന ഒരു മിക്സി, ഈ മിക്സി റിപ്പയറായി പണിയാൻ കൊണ്ടുപോയി, പകുതി പണിഞ്ഞിട്ട് അത് ഓടിച്ചു നോക്കാറില്ല. അത് പണിപ്പി പണിഞ്ഞതിന് ശേഷം ഫുള്ളായി പിടിപ്പിച്ചതിന് ശേഷം ഓടിച്ചു നോക്കുമ്പോൾ മാത്രമേ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റൂ എന്ന് പറയുന്ന പോലെ ഈ ബ്രെയിൻ പൂർണ്ണ വളർച്ചയെത്താതെ നമ്മൾ കുഞ്ഞുങ്ങളെ തലയിലേക്ക് അക്ഷരങ്ങളും അതും ഇതുമൊക്കെ കുത്തിക്കയറ്റിയാൽ, കണക്കും അക്ഷരങ്ങളും ഒക്കെ കുത്തിക്കയറ്റിയാൽ, ഭാഷയെ കുത്തിക്കയറ്റിയാൽ അത് ദോഷം ചെയ്യത്തേ ഉള്ളൂ. അപ്പം ദൈവം നമുക്ക് തന്ന കഴിവുകൾ പലരും പറയണ്ട, അവനെ അവനെ ക്ലാസ്സിൽ പഠിക്കുന്ന പത്ത് പിള്ളേരുണ്ട്, ഇവന് കഴിവ് കുറവാണ്, ഇവന് ബുദ്ധിയില്ല എന്ന പ്രയോഗം തന്നെ തെറ്റാണ്. എല്ലാവർക്കും ബുദ്ധി ഒരുപോലെയാണ്. പക്ഷേ ആ കുട്ടി ശരിയായ നിലയിൽ അത് ഉപയോഗിക്കാൻ ട്രെയിൻഡ് ആവുന്നില്ല എന്നുള്ളതാണ്. അപ്പം ദൈവം എല്ലാവരോടും നീതിപൂർവ്വം പെരുമാറിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരേ കഴിവുകളാണ് തന്നത്, ഒരേ തരത്തിലുള്ള അവയവങ്ങളാണ് തന്നത്. എല്ലാം നമുക്ക് എല്ലാ കഴിവുകളും ദൈവം തന്നു. നമ്മളെ ചലിക്കുന്ന വിരലുകളും കൈകളും പോലും ഒരു ഭാഗ്യമാണ്. രാവിലെ ഉണർന്നു കഴിയുമ്പോൾ നമ്മൾ കയ്യിൽ നോക്കിയിട്ട് കാലിൽ നോക്കിയിട്ട് ദൈവത്തോട് പറയണം, ദൈവമേ ഈ ചലിക്കുന്ന കൈയും കാലും എനിക്ക് നീ തന്നതിനായി നന്ദി പറയുന്നു എന്ന് പറഞ്ഞു വേണം എഴുന്നേക്കാൻ. കാരണം ദൈവം അതിനെ പ്രവർത്തിക്കാൻ ഈ കൈയും കാലും കൊണ്ടാണ് നമ്മൾ പലതും പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാവ്, നമ്മുടെ കണ്ണ്, ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ ദൈവത്തോട് നന്ദി പറയണം. ഇതെല്ലാം എനിക്ക് നല്ല പ്രവർത്തനക്ഷമമാക്കി തരുന്ന ഓരോ ദിവസവും നമുക്ക് ഓരോ ഉണർന്നു നിൽക്കുന്ന ഓരോ ദിവസവും ദൈവത്തിൻ്റെ വരദാനമാണ് എന്ന് കാണണം. നല്ല ദൈവവിശ്വാസമുള്ള മക്കളായി വളരണം. നമ്മൾ സൺഡേ സ്കൂളിൽ പോകുന്നു, നമ്മൾ ബാലസമാജത്തിലൂടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ എന്താ, നിങ്ങൾ ദൈവത്തെക്കുറിച്ച് അറിയാനാണ് കൂടുതലും. ദൈവത്തെക്കുറിച്ച് നന്നായി അറിഞ്ഞിരിക്കണം. ദൈവത്തെക്കുറിച്ച് നന്നായി അറിയുന്നവൻ ഏത് പ്രതിസന്ധിയും നേരിടാം. കുഞ്ഞു മക്കളായി നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മളോടൊപ്പമുണ്ട്. നിങ്ങൾ വിശ്വസിക്കണം, ജീസസ് ക്രൈസ്റ്റ് നിങ്ങളുടെ അരികിൽ നിൽപ്പുണ്ട്. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ നിങ്ങളെ രക്ഷിക്കാൻ കഴിയാത്ത തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും രക്ഷിക്കാൻ കഴിയുന്ന ഒരു ക്രൈസ്റ്റിൻ്റെ സാന്നിധ്യം, യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. നമ്മളെ സൃഷ്ടിച്ച ഈ കാണുന്നതെല്ലാം, ഈ കാണുന്ന നദികളും പുഴകളും സർവ്വതും, ഈ കറങ്ങുന്ന ഭൂമിയും അതിൻ്റെ വേഗതയും നിശ്ചയിച്ച, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, ഈ ചന്ദ്രനെയും സൂര്യനെയും എല്ലാം സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം, ആ ദൈവം നമ്മളെ കൂടെയുണ്ട്. പിന്നെ ആരാണ് നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മളെ മനസ്സൊരിക്കലും കുഞ്ഞുങ്ങളോട് പറയാം, ഒരിക്കലും ദുർബലരാകരുത്. ആത്മീയതയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസവും ജീവിതവും എന്ന് ഞാൻ പറഞ്ഞാൽ എന്താ അറിയാം, നിങ്ങളെ മനസ്സ് ദുർബലമായിരിക്കാനാണ്. മനസ്സെന്ന് പറയുന്നത് ദൈവമാണ്, നമ്മുടെ ആത്മാവാണ്. ആ മനസ്സെന്ന് പറയുന്ന സാധനത്തിന് ബലമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെ നേരിടാം. ജീവിതത്തിൽ എൻ്റെ കുഞ്ഞു മക്കൾ ഈ ക്ലാസ്സിൽ ഈ മക്കൾ ശ്രദ്ധിച്ചോളൂ, ഞാൻ പറയാം, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട ആളാണ് ഞാൻ. ഞാൻ പറയുന്നു, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നു, ദൈവിക വിശ്വാസമുള്ളവനെ ഒരു പ്രതിസന്ധിക്കും തകർക്കാൻ പറ്റില്ല. എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ മുമ്പിൽ പ്രശ്നങ്ങൾ വരും, നിങ്ങളുടെ മുമ്പിൽ പ്രശ്നങ്ങൾ, നിങ്ങൾ വളർന്ന വലിയ കുട്ടികളാകുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ പ്രശ്നങ്ങൾ വരും, നിങ്ങളുടെ അച്ഛനമ്മമാരുടെ മുമ്പിൽ പ്രശ്നങ്ങളുണ്ട്, തിരുമേനിയുടെ മുമ്പിൽ പ്രശ്നങ്ങളുണ്ട്, അച്ഛന്മാരുടെ മുമ്പിൽ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നമെല്ലാം ഉള്ളപ്പോൾ അതിന് പരിഹാരവും ദൈവം കണ്ടിട്ടുണ്ട്. നല്ല ആത്മീയ വിശ്വ ദൈവവിശ്വാസവും ഭക്തിയും ഒക്കെ ഉള്ള ആൾ ചിന്തിക്കുമ്പോൾ, ദൈവത്തെ സാക്ഷി നിർത്തി, നമ്മൾ ദൈവത്തെ മുൻനിർത്തി ചിന്തിക്കുമ്പോൾ നമുക്ക് ശരിയായ ഉത്തരം തരും. ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ കരകയറാം? നമ്മൾ തന്നെയാണ് കരകയറേണ്ടത്. നമ്മളെ സഹായിക്കാൻ ചില ആളുകളെ ദൈവം അയക്കും, പക്ഷേ നമ്മൾ തന്നെയാണ് കരകയറേണ്ടത്. അപ്പം നമുക്ക് ഒരു പ്രതിസന്ധി വന്നു, ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു, അത് ദുഃഖിക്കേണ്ടതല്ല. അടുത്ത പരീക്ഷയ്ക്ക് നമുക്കത് മേക്കപ്പ് ചെയ്യാം. എന്താ, നമ്മളെ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മളെ ശ്രദ്ധിക്കണം കുറച്ചുകൂടി. നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ പരീക്ഷയെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പം ദൈവം നമ്മളെ കൂടെയുണ്ട്, എനിക്കിതിനേക്കാൾ നല്ല വിജയം കൈവരിക്കാൻ കഴിയുമെന്ന ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പരീക്ഷയ്ക്ക് ഞാൻ തോറ്റു എന്ന വിഷമമില്ല.
ഒരു ധൃതിയില്ല, എല്ലാ കാര്യവും നടക്കും. പക്ഷെ നമ്മൾ വേണമെന്ന് വയ്ക്കണം. ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ എന്നെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവം എൻ്റെ അരികിൽ എന്നോടൊപ്പമുണ്ട്, എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുകയാണ്, ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പിന്നെ എന്തിനെ പേടിക്കണം? എന്തിനാണ് മടിച്ചു നിൽക്കേണ്ടത്? ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ആ പ്രശ്നത്തിൽ നിന്ന് നമ്മൾ കയറും. എങ്ങനെ കയറും? ദൈവം നമ്മളെ പിടിച്ചു കയറ്റും. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് മുതൽ മനസ്സിൽ കുറിച്ചിടേണ്ട കാര്യമുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്ന ജീസസ് ക്രൈസ്റ്റ് എൻ്റെ കൂടെ ഉണ്ട് എന്ന് ചിന്തിച്ചിട്ട് എല്ലാ എല്ലാ എന്തും ചെയ്തു തരാൻ കഴിവുള്ള ആളാണ്. അസാധ്യമായി അദ്ദേഹത്തിനൊന്നുമില്ല എന്നാണ് പറയുന്നത്. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ആ ദൈവം നമ്മളെ കൂടെ നിൽക്കുമ്പോൾ, നമ്മളെ കൈപിടിച്ച് നമ്മളെ ചേർത്ത് നിർത്തുമ്പോൾ നമ്മൾ എന്തിനു പേടിക്കണം? നിങ്ങളൊരു അച്ഛൻ്റെ, നിങ്ങളൊരു ഒരു ഒരു സ്ഥലത്ത് ചെന്ന് പെട്ടെന്നൊരു ഒരു പട്ടി ചാടി വന്നു, അത് ഭയം നിങ്ങൾ ഓടുമ്പോൾ നിങ്ങളുടെ അച്ഛനോ അമ്മയോ നിങ്ങളെ വാരിയെടുക്കുകയാണ്. വാരിയെടുക്കുമ്പോൾ പേടിയില്ല, കാരണം അച്ഛൻ എന്നെ എടുത്തു, എൻ്റെ അമ്മ എന്നെ എടുത്തു, എന്നെ പട്ടി ഒന്നും ചെയ്യില്ല എന്ന ചിന്തയില്ലേ? എന്ന് പറഞ്ഞതുപോലെ ഈ ചാടി വീഴുന്ന ഏത് ഏത് ആപത്തിനെയും എൻ്റെ ദൈവം എന്നെ എടുത്തിരിക്കുകയാണ്, ഞാൻ ഒന്നും ചെയ്യില്ല എന്ന വിശ്വാസം എൻ്റെ മക്കൾക്ക് ഉണ്ടാവണം. അതുകൊണ്ടാണ് ആത്മീയത. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ വരദാനമാണ് കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വളർന്നു വരുമ്പോഴും, കുഞ്ഞുങ്ങളല്ലെങ്കിൽ നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം, വളർന്നു വരുമ്പോഴും നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം, എന്നെ സൃഷ്ടിച്ച നീ എൻ്റെ ദൈവത്തിൻ്റെ വരദാനമായി, ദൈവത്തിൽ നിന്നുള്ളവരാണ് നിങ്ങൾ, ആ ദൈവം വന്ന ദൈവത്തിൽ നിന്ന് വന്നവരാണ് നിങ്ങൾ. അവരെ സംബന്ധിച്ച് ധൈര്യം വേണം. എന്നെ ഇങ്ങോട്ട് അയച്ച ദൈവം, ഈ ഭൂമിയിലേക്ക് അയച്ച ദൈവം, എന്നെ സൃഷ്ടാവായ ദൈവം എന്നെ എടുത്തിരിക്കുകയാണ്. പിന്നെ ഒന്നിനെ സിംഹവും കടുവും വന്നാലും പേടിക്കണ്ട, എത്ര വലിയ ആപത്തിനെയും പേടിക്കേണ്ടതില്ല. ഒരിക്കലും മക്കളെ ഭയം നോടരുത് ജീവിതത്തിൽ. ഒരു ദൈവവിശ്വാസി ഒരിക്കലും ഭയം നോടൂല. നമ്മളെ ദൈവവിശ്വാസം ഇല്ല, ബൈബിളിൽ പറയുന്നത് ദൈവവിശ്വാസം ഇല്ലാതാകുമ്പോൾ ചെകുത്താൻ വരുന്നത്. ഭയമെന്ന വികാരം ദൈവ ദൈവത്തിൻ്റെ അസാന്നിധ്യമാണ്. ദൈവത്തിന് കറക്റ്റ് ഭയമെന്ന വികാരം ഉണ്ടാകാൻ പാടില്ല. ഭയമെന്ന വികാരം അജ്ഞതയാണെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മളെല്ലാവരും പറയാറുണ്ട്, അറിവില്ലായ്മയാണ് ഭയം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇരുട്ട് കാണുകയാണ്, ഈ ഇരുട്ടിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പേടിയാണ്. അവിടെ പാമ്പുണ്ടോ, അവിടെ പട്ടിയുണ്ടോ, പൂച്ചയുണ്ടോ, പുലിയുണ്ടോ എന്നുള്ള പേടിയാണ് നമുക്ക്. നമ്മൾ ഇരുട്ടിലോട്ട് നോക്കുമ്പോൾ പേടിയാണ്, അവിടെ എന്താ അവിടെ എന്താണെന്ന് അറിയില്ല. ഇതേ സ്ഥലത്ത് ഇവിടെ നിന്ന് പുറത്തോട്ട് നോക്കി ഇപ്പം നമ്മൾ റബ്ബർ തോട്ടം കാണാം, മാവ് കാണാം, പ്ലാവ് കാണാം. എന്താ കാണുമ്പോൾ അവിടെ അതേ ഉള്ളൂ, വാഴ കൊണ്ട് അതിനിടയിലൊന്നുമില്ല, അതിനെ നടന്നു പോകാം. വെളിച്ചമുണ്ട്. വെളിച്ചം എന്ന് പറയുന്നത് ആത്മീയമായ അറിവാണ്. മനസ്സിൽ ഇരുട്ട് കയറിയാൽ അതിൻ്റെ കാര്യം എന്താ? ഇരുട്ട് കയറുന്ന കാര്യം അവിടെ ദൈവമില്ല. ദൈവം ദൈവമെന്ന വെളിച്ചം ഉണ്ടാകണം മനസ്സിൽ. ആ വെളിച്ചം ഉണ്ടാകുമ്പോൾ എല്ലാം നമുക്ക് കാണാം. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നിനും ഭയമില്ല. ഇരുട്ട് എന്ന് പറയുന്നത് ഭയമാണ്, അത് ചെകുത്താനാണ്. ആ ഭയം വരുന്നു എന്നാണ് നിങ്ങൾ ഉള്ളിൽ ഭയം വരുന്നു എന്ന് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക, ദൈവം നമ്മളിൽ നിന്ന് അങ്ങോട്ട് മാറി ചെകുത്താൻ നമ്മുടെ അടുത്തേക്ക് വന്നു എന്ന് അവർ കൊടുക്കുക. അതുകൊണ്ട് ഭയമുണ്ടായിരിക്കണം എപ്പോഴും. ഭയമില്ലാത്ത അവസ്ഥയിലുണ്ടാവണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എന്നെ സൃഷ്ടിച്ച ദൈവം, എൻ്റെ ജീസസ് ക്രൈസ്റ്റ് എൻ്റെ കൈപിടിച്ച് എൻ്റെ കൂടെ എന്നെ മുട്ടി ഉരുമ്മി നിൽക്കുന്നു, ഞാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്, ഞാൻ ഞാൻ സുരക്ഷിതനാണ് എന്ന് ചിന്തിക്കണം.
ഞാനത് അങ്ങനെ ചിന്തിക്കുന്ന ഒരാളായിട്ട് ഞാൻ പറയുന്നതാണ്. ഞാൻ ആദ്യമായിട്ട് മന്ത്രിയായത് രണ്ടായിരത്തി ഒന്നിലാണ്. അന്ന് എനിക്കൊന്നും അറിയില്ല ഒരു മന്ത്രി അങ്ങനെ. ഞാൻ എം എൽ എ ആയിട്ട് ഇലക്ഷൻ നിന്ന് ജയിച്ചു, ഈ നാട്ടിൽ നിന്ന് ജയിപ്പിച്ചു എന്നെ. ഞാൻ അവിടെ ചെന്നു മന്ത്രിയാകാനാണ് അവസരം കിട്ടിയത്. മന്ത്രിയായിട്ട് മന്ത്രിയുടെ കസേരയിലിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്കൊന്നും അറിയില്ല. കാരണം ഞാനൊരു സിനിമാ നടനായിരുന്നു. ഒരു എം എൽ എയുടെ പണിയൊക്കെ എടുക്കാം, പക്ഷേ ഒരു മന്ത്രിയുടെ പണിയെടുക്കാൻ എന്തൊക്കെ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം, ഒരു വിവരവുമില്ല ഇതിനെക്കുറിച്ച്, ആരും സഹായിക്കാനില്ല. അപ്പം ഞാൻ എന്താണ് ചിന്തിച്ചത്, എൻ്റെ ഈ ഒരു ചിന്ത പറഞ്ഞ് തിരുമേനി വന്നു, ഇനി നമുക്ക് നിലവിളക്ക് കൊളുത്താം. തിരുമേനി നോക്കിയിരിക്കുകയായിരുന്നു നമ്മൾ. എൻ്റെ ആ ചിന്ത ഞാൻ നിങ്ങളടുത്ത് പറയാണ്. ഞാനപ്പോൾ മനസ്സിൽ വിചാരിച്ച് എന്നെ സഹായിക്കാൻ ആരുമില്ല, ദൈവം തമ്പുരാൻ തന്നെ പറഞ്ഞു തരണം, ഒന്നും അറിയത്തില്ലല്ലോ നമുക്ക്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ ഞാൻ ഈ കസേരയിൽ ഇരിക്കാൻ പോവുകയാണ്, അതിനു മുമ്പ് ദൈവമായ നീ ഈ കസേരയിൽ ഇരിക്കണം. ആ ഒരു അച്ഛനെ പോലെ ഈ കസേരയിൽ ഇരുന്നിട്ട് മടിയിലിരുന്ന് കളിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ എന്നെ മടിയിലിരുത്തണം. അതായത് ഞാൻ ഇരിക്കാൻ വന്ന മന്ത്രിയുടെ കസേരയിൽ ദൈവം തമ്പുരാൻ ഇരിക്കണം ആദ്യം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മടിയിലേക്ക് ഞാനിരിക്കുകയാണ്. അവിടെ അച്ഛൻ്റെ മടിയിലിരുന്ന് കളിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ പല കളിപ്പാട്ടങ്ങളും എടുത്ത് കളിക്കും. കൈ മുറിയുന്നതും അപകടം പറ്റുന്നതായ ഒരു കളിപ്പാട്ടം എടുത്താൽ നമ്മുടെ അച്ഛനോ അമ്മയോ അത് പിടിച്ചു വാങ്ങിച്ചു വയ്ക്കും, വേണ്ട മക്കളെ എടുക്കണ്ടെന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഞാൻ എന്തെങ്കിലും അപകടം പിടിച്ച സാധനങ്ങൾ കയ്യിലെടുത്താൽ അതെല്ലാം പിടിച്ചു വാങ്ങിച്ച് മാറ്റി വെച്ചിട്ട് എന്നെ സുരക്ഷിതമായി അങ്ങയുടെ മടിയിലിരുത്തണേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇരുപത്തൊന്ന് മാസം ഇരുന്നുള്ളൂ. ഞാൻ എനിക്ക് സത്യസന്ധനായി ഇറങ്ങിപ്പോകാൻ പറ്റി എന്ന് മാത്രമാണ്. മറ്റ് മികവിനെ പറ്റിയൊന്നും ഞാൻ പറയില്ല. സത്യസന്ധനായി എൻ്റെ മനസാക്ഷിയുടെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും സത്യസന്ധനായിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ജീവിതത്തിലെ ഏറ്റവും വലുത് ദൈവമാണ്. ഞാൻ ഇന്നലെ ചെങ്ങമനാട് പ്രസംഗിക്കുമ്പോഴും ഞാൻ പറഞ്ഞു, ദൈവം നീതിമാനാണ്. ബൈബിളിൽ പറയുന്നുണ്ട്, അവൻ നീതിമാനെ സ്നേഹിക്കുന്നു. നിങ്ങൾ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ നിങ്ങൾ നീതിമാന്മാരായിരിക്കണം. ഒരു നീതിമാന ദൈവം നീതിമാനാണ്. ആ നീതിമാനായ ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നീതിമാനായ വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾ വളർന്നു വരുമ്പോൾ നീതിമാനാണ്. നീതിമാൻ എന്ന വാക്കിനകത്ത് പല കാര്യമുണ്ട്. അതിൽ സത്യമുണ്ട്, നേരുണ്ട്, സത്യമുണ്ട്. സത്യം സത്യമേ പറയാവൂ മക്കളെ. സത്യമല്ലാതെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരു പറയാനില്ല. നമ്മൾ ഒരു കള്ളം പറഞ്ഞാൽ അത് മറയ്ക്കാൻ ആയിരം കള്ളം പറയേണ്ടി വരും. അതുകൊണ്ട് സത്യം പറയും. സത്യം പറയുമ്പോൾ ചിലപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ ഒരു അടി കിട്ടും, അത്രയേ ഉള്ളൂ, അവിടെ തീർന്നു. സത്യം പറയുന്നവരാകണം, മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാകണം. നീതിമാൻ എന്ന് പറയുന്നത് അതാണ്. എല്ലാം മറ്റുള്ളവർക്ക് തുല്യ നീതി കൊടുക്കുന്നവനായി, തെറ്റേത് ശരിയായെന്ന് തിരിച്ചറിഞ്ഞ് ഒരാളെ ആരെ സഹായിക്കണം, ആരാണ് സഹായിക്കപ്പെടേണ്ടവൻ എന്ന് തിരിച്ചറിയണം. അത് കരുണയാണ്. കരുണയും സത്യവും സ്നേഹവും നിറഞ്ഞതാണ് നീതിമാൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ജസ്റ്റിസാണ് എന്ന് വെച്ചാൽ അവിടെ കരുണയുണ്ട്, മനുഷ്യത്വപരമായ സമീപനമുണ്ട്, സ്നേഹമുണ്ട്, അവിടെ സത്യമുണ്ട്. ആ നീതിമാന്മാരാകണം. ദൈവം നമ്മളെ സ്നേഹിക്കണം. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് അനിവാര്യമാണ്. അതിനേറ്റവും നല്ലത് നീതിമാനായി ജീവിക്കുക. സത്യസന്ധനും സ്നേഹമുള്ളവനും കരുണയുള്ളവരുമായി ജീവിച്ചുകൊണ്ട് കുഞ്ഞുമക്കൾ നല്ല മിടുക്കന്മാരായി പഠിച്ചു വരണം. നിങ്ങളിൽ ആരും തന്നെ നമ്മളെ കളിയാക്കി ചിലപ്പോൾ അച്ഛനോ അമ്മയോ ടീച്ചറോ പറയും നിനക്ക് ബുദ്ധിയില്ല, വെറുതെ പറയുന്നതാണ്. എല്ലാവർക്കും ഒരേ ബുദ്ധിയാണ്.
ഐൻസ്റ്റീൻ്റെ ബുദ്ധിയും ഒന്ന് തന്നെയാണ്, ഗണേഷ് കുമാറിൻ്റെ ബുദ്ധിയും ഒന്ന് തന്നെയാണ്, തിരുമേനിയുടെ ബുദ്ധി ഒന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങൾ, ഐൻസ്റ്റീൻ ഉപയോഗിച്ച് വേറൊരു വഴിയിൽ, തിരുമേനി ഉപയോഗിക്കുന്ന വേറെ വഴിയിൽ, ഞാൻ ഉപയോഗിക്കുന്ന വേറെ വഴിയിൽ, വേറെ രീതിയിൽ. എല്ലാവർക്കും ഒരുപോലെ ആക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ പരിശ്രമം നമ്മുടെ ജീവിതത്തിൽ ഉയർത്തും. അതിന് വേണ്ടത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചവന് നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാ തിരുമേനിമാരോടും വൈദികരോടുമുള്ള നന്ദി അറിയിക്കുന്നു. നമ്മുടെ ബാലസമാജത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന അച്ഛന്മാരോടും എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം ദൈവനാമത്തിൽ നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.